Hello, good evening Joseph.
ആ ഹലോ സാറേ, നമ്മൾ രാവിലെ സംസാരിച്ചല്ലേ?
ആ.
ആ.
അപ്പൊ ഞാൻ ടീച്ചറെ വിളിച്ചിരുന്നു.
ആ.
ടീച്ചറെ വിളിച്ചപ്പോ ടീച്ചറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ അങ്ങനെ ഇങ്ങനെ. അപ്പൊ ടീച്ചർ പറഞ്ഞു, അത് മൂപ്പര് ക്യാൻസൽ ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, നമ്മള് ഓരോ എന്തൊക്കെ തമ്മിൽ എന്തോ ഫാമിലീസിന്റെ എന്തോ പ്രശ്നങ്ങളാണ്, മറ്റേത് മൂപ്പര് ക്യാൻസൽ ചെയ്ത് പിന്നെ പവർ ഓഫ് അറ്റോർണി. അപ്പൊ നമ്മൾ അധികാരമൊന്നും ഇല്ല, അപ്പൊ നമ്മളതൊന്നും അതിന്റെ മേലൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ മൂപ്പരന്ന് ഒപ്പിട്ട് തന്നതാണ്. മൂപ്പര് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് നമ്മളത് വൃത്തിയാക്കാനും ഇതാക്കാനും വേണ്ടിയിട്ട് നല്ല ഉദ്ദേശത്തോടെയാണ് ചെയ്തത്. പിന്നെ എന്ത് സംഭവിച്ചെന്ന് നമുക്ക് അറിയില്ല. കുട്ടികൾക്കൊന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ടീച്ചർ എന്നാ പിന്നെ നിങ്ങളത് അങ്ങനെ ഒരു സമ്മർദ്ദത്തിലാണെങ്കിലും എന്നാലും ഒന്ന് മൂപ്പരൊന്ന് വിളിച്ച് പറയണ്ടേ, നിങ്ങളങ്ങനെ അങ്ങനെ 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 വെച്ചിട്ട് ചെയ്യണ്ടേ. നമുക്കിപ്പോ അതിന് നിങ്ങളുടെ ഒരു ഫാമിലി പക്ഷത്തിന് നമ്മളത് ഇൻവോൾവ് ആവുന്ന ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതൊരു വീട് വൃത്തിയാക്കണ കാര്യത്തിനും അങ്ങനെ അങ്ങനെ മൂപ്പര് ചെയ്താലും ഒരു സാമാന്യ മര്യാദയിൽ നിങ്ങൾ നമ്മൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, നമ്മളെ ബ്രദറല്ലേ. അപ്പൊ നമ്മൾ അങ്ങനെ ആരെന്തോ ഒരു തെറ്റിദ്ധാരണന്റെ പേരിലാണ് അതൊക്കെ നടക്കുന്നത്. വേറെ നമ്മളൊരു ഫാമിലി നാലഞ്ച് ചേട്ടന്മാരുടെ പേരെ സിസ്റ്റേഴ്സും അവരൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ചെയ്യോ വക്കീലെ? നിങ്ങളടുത്ത് അങ്ങനെ അത്രയും സത്യസന്ധമായിട്ട് നിലപാടിലല്ലേ നമ്മൾ വന്നത്. നിങ്ങൾ അങ്ങനെയല്ലേ, അതുകൊണ്ടല്ലേ നമ്മളങ്ങനെ ചെയ്തത്. അപ്പൊ എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മൂപ്പർ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ നമ്മളതൊന്നും അങ്ങനെ ഒരു ഇത് ചെയ്ത് ശീലിക്കാത്ത ആൾക്കാരാണ്. അപ്പൊ ഒരു ബൈക്കിന്റെ പൈസ അടക്കുക അത് ഇതെല്ലാം ചെറിയ കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാവില്ല, അത് മൂപ്പർ ഒപ്പിട്ടും ചെയ്തിട്ടുണ്ട് അവിടുന്ന് എന്നൊക്കെ പറഞ്ഞു എന്റെ അടുത്ത്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് ജോസഫ്? ഞാൻ എന്റെ ഭാഗത്ത് എന്ത് വേണമെങ്കിൽ ചെയ്തു തരാം. നമ്മളിപ്പോ ഇതൊരു വലിയ ഒരു ലൈറ്റിന്റെ പണം എടുക്കണ കേസ് കട്ടാവും അങ്ങനെ അങ്ങനെയുള്ള ധാരണയിൽ ഇപ്പൊ എന്താന്ന് ഇപ്പൊ എനിക്കിപ്പോ ഓർക്കുന്ന 2014 ഉണ്ടായ സംഭവമാണിത്. അപ്പൊ ശരിക്കും വ്യക്തമായി ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി ഓർത്തത് തന്നെ. അപ്പൊ ഞാൻ പൊതുവെ ഇപ്പൊ ഞാൻ ഇനി ഒരൊറ്റൊന്നും ഞാൻ എന്ത് തന്നെ ആരിന്റെ കയ്യും കാലും പിടിച്ച് കരഞ്ഞാലും ഞാനിപ്പോ ചെയ്ത് കൊടുക്കലേ ഇല്ല അങ്ങനത്തെ. അത് കാരണം വെച്ചാൽ നമുക്ക് ഇതിനൊന്നും നമുക്ക് ഇന്നോടാൻ പറ്റൂല. നമ്മളെ പ്രൊഫഷൻ നമ്മളിതുകൊണ്ട് ജീവിക്കണല്ലേ, നമ്മളെ കുടുംബമൊക്കെ.
അതെ അതെ.
നമുക്ക് ഇപ്പൊ കോവിഡ് ഇതൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ വളരെ മോശമാണ് വക്കീലന്മാരുടെ സ്ഥിതിയൊക്കെ അറിയണത്.
ആ. ആ.
അത് മാത്രമല്ല, ഇപ്പൊ നോട്ടറിമാർ എത്രയോ നോട്ടറിമാർ ഇവിടെ വന്നുപോയി.
ആ.
അന്നൊക്കെ കുറച്ച് നോട്ടറി, ഇപ്പൊ എല്ലാ നോട്ടറിമാരാണ്.
ആ.
1000 500 നോട്ടറിമാരാണ് എല്ലാ സ്ഥലത്തുള്ളത്.
ആ.
അപ്പൊ പിന്നെ അങ്ങനെ വർക്കൊന്നുമില്ല.
ആ.
പൊതുവിൽ പിന്നെ അത് മാത്രമല്ല, കേസൊക്കെ കോടതി അടച്ചതുമല്ലേ ഹൈക്കോടതിയൊക്കെ.
ആ. ആ.
എന്നിപ്പോഴത്തെ സ്ഥിതി അതാണ്, നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഇപ്പോഴും വലിയ പ്രോബ്ലംസ് തന്നെയാണ് ഇവിടെ. അങ്ങനെ ഒരു സെറ്റപ്പ് ആയിട്ടില്ല ഇവിടെ ഒന്നും.
ആ ആ.
പൊതുവെ എല്ലാം ഒരു ഓൺലൈനിലൊക്കെയാണ് പിന്നെ കേസ് നടത്തി. പിന്നെ അതും അതിലൊന്നും ഫീസൊന്നും അങ്ങനെ കിട്ടൂല, കക്ഷികളെ വരൂല.
ആ.
വലിയ പ്രശ്നമായി നമുക്ക് പ്രൊഫഷണലേ.
ആ.
വലിയ എല്ലാം മോശം തന്നെയാണ്.
ആ.
നിങ്ങളെ ജർമ്മനിയിൽ ഇത് ബാധിച്ചിട്ടുണ്ടാവും എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഉണ്ട്. ആ.
എന്താ ചെയ്യാ, ഭയങ്കര ഒരു അസുഖമാണ് കോവിഡ്.
ആ, അതെ.
എനിക്കും വന്ന് കോവിഡ്.
ആ, അയ്യോ. ആ.
അതെല്ലാവർക്കും ഇവിടെ ജഡ്ജസും എല്ലാവർക്കും കുറെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ സ്ട്രോങ് കുറവാണ്, രണ്ട് ഇത് വാക്സിൻ അടിച്ചോണ്ട്.
ആ ആ.
അപ്പൊ ഞാൻ ടീച്ചറെ വിളിച്ച് കൂടെ, അപ്പൊ ടീച്ചർ അങ്ങനെ തോന്നൊക്കെ പറഞ്ഞത്. ഇപ്പൊ എന്ത് നമ്മളന്ന് നല്ല ബന്ധത്തിലൊക്കെ ആയിരുന്നു, നല്ല ഇതൊക്കെ ആയിരുന്നു. പിന്നെ എന്ത് പറ്റിയെന്ന് നമുക്ക് അറിയില്ല. നമ്മളങ്ങനെ ഒരു ഉദ്ദേശത്തിലൊന്നുമില്ല.
ആ.
നമുക്ക് ഒരു മുമ്പ് ക്യാൻസൽ ചെയ്തിട്ട് ഇനിയിപ്പം അതിനെപ്പറ്റി ഒരു പ്രശ്നമില്ലല്ലോ, പിന്നെ എന്താണ് നമ്മള് എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്യാം മൂപ്പര് എന്റെ അടുത്ത്.
ആ ആ
ഞാൻ പറഞ്ഞു നിങ്ങൾ ഓരെ മിസ്യൂസ് ചെയ്യാനേ പറ്റൂലത്, ഓരെ മിസ്യൂസ് ഒരിക്കലും ചെയ്യാൻ പാടില്ല നിങ്ങൾ.
ഉം. ആ
അത് എന്ത് ഏത് തിരക്കാണെന്ന് എനിക്കറിയാം, ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് മിസ്യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ.
ആ
പിന്നെ എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല.
ആ
ഞാനത് ജോസഫിനോട് വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ എന്താ ഇതിന് ഈ കാര്യത്തിൽ മിസ്യൂസ് ചെയ്താലേ എനിക്ക് ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അതെ. ആ ആ ആ
വേറെന്ത് കാര്യത്തിൽ മിസ്യൂസ് ചെയ്താലും നമ്മളതിൽ അറിയാത്ത കാര്യമല്ലേ.
ആ അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചോദിക്കാം.
ആ സാർ ഇന്ന് വിളിച്ച് ചോദിച്ചപ്പോഴും 2016-ൽ ട്രീസ സാറിനോട് കള്ളം പറഞ്ഞതുപോലെ ഇന്ന് പറഞ്ഞ കാര്യങ്ങളും പച്ച നുണയാണ്.
എന്താ ചെയ്യേണ്ടത് ജോസഫ്?
ട്രീസ ടീച്ചർ സാറിനോട് ഇന്ന് പറഞ്ഞു ഫോണിൽ ഒരു പ്രശ്നമില്ല, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ. ഈ ട്രീസ ടീച്ചറും ഓൾ അനിയനും കൂടി
അല്ല, നിങ്ങൾ അതിലെന്നെ ഒപ്പിട്ട് കൊടുത്തിക്കണമെന്ന് പറഞ്ഞിങ്ങനല്ലോ. ഇത് കറണ്ട് ബില്ല് അടക്കാനും പിന്നെ ഇതിന്റെ ഇത് ചെയ്യാനും നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടെന്ന് പറഞ്ഞല്ലോ അവര്.
ഏത് ആ ആ ആ
അതിൽ പേപ്പറിൽ നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ട് കറണ്ട് ബില്ല് അടക്കാനും വീട് ശുചിയാക്കാനും ഒക്കെ നിങ്ങൾ അനുവാദം കൊടുത്തെന്നുള്ളത് നിങ്ങൾ ചെയ്തിരിക്കുന്ന ഒപ്പിട്ട് കൊടുത്തിട്ടില്ല നിങ്ങളന്ന്.
ആ ആ KSEB ഓഫീസിലേക്കും വെള്ളത്തിന്റെ ഓഫീസിലേക്കും വേണ്ടിയിട്ട് എൻ്റെ ഒരു ഒപ്പ് മാത്രം മതി. Notary എന്നുള്ളൊരു വാക്ക് അവൾ പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇവിടെ
ഇതെന്താ പ്രശ്നം? എന്താ ഇതെന്താണ് പ്രശ്നം? ഇതിപ്പോ പറഞ്ഞാല് ഇതിപ്പോ അവര് വന്ന് എന്താ വെച്ചാല് അന്നത്തെ ഞാൻ എനിക്ക് ഓർമ്മയില്ല സംഭവം എന്താണെന്ന് ഇപ്പൊ ഓർക്കില്ല.
ആ ആ
നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇത് ഞാൻ അറിയുന്നത് തന്നെ.
ആ ആ ആ
എന്നിട്ടാണ് ഞാനോട് വിളിച്ച് ചോദിക്കുന്നത്. അപ്പൊ ഇതിൽ വാസ്തവത്തില് അന്ന് നിങ്ങൾ ഏതായാലും അവർക്ക് ഈ ഇത് ചെയ്യാനും ഈ കറണ്ട് ബില്ല് അടക്കാനോ വീട് ശുചിയാക്കാനോ നിങ്ങൾ ഒരു ശമ്പളം കൊടുത്തിട്ടുണ്ടല്ലോ അന്ന്.
അത് കൊടുത്തോളെ. ആ ആ
അത് നോട്ടറിന്റെ പ്രശ്നമല്ല, നോട്ടറിന്റെ ഒരു വലിയ ഇമ്പോർട്ടന്റ് ഒന്നല്ല അത്.
ആ ആ
നിങ്ങൾ അന്ന് അനുവാദം കൊടുത്ത് നിങ്ങൾ ഒപ്പുണ്ടല്ലോ അതില്, അതങ്ങനെ എന്തായാലും ഉണ്ടല്ലോ.
ആ ആ
പിന്നെ Notary ഓര് പറഞ്ഞിട്ടുണ്ടാവും, നോട്ടറിനെ കൊണ്ടൊന്ന് ഒപ്പിടിക്കാമെന്ന് പറഞ്ഞപ്പോ ഓര് വന്നതായിരിക്കാം.
നോട്ടറിനെ കൊണ്ട് ഒപ്പിടിക്കണമായിരുന്നെങ്കിൽ അതിന്റെ പ്രൊസീജിയർ അനുസരിച്ച് ഞാൻ ജർമ്മനിയിൽ നിന്ന് നോട്ടറിനെ കൊണ്ടും അത് കോടതിനെ കൊണ്ടും പിന്നീട് എംബസി ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് നിന്ന് ഞാൻ അറ്റസ്റ്റ് ചെയ്തിട്ട് സാധനം അയച്ചു കൊടുത്തേനെ. പിന്നെ അതും തന്നെയല്ല, Notary വഴിയായിട്ട് പോകുന്ന കാര്യമാകുമ്പോൾ ഞാൻ അത് കുറച്ചും കൂടി ശ്രദ്ധയിൽ ചിലപ്പോൾ അത് കൊടുക്കൂലായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് ഇവള് സാറിനെ പറ്റിച്ചാണ്. ആ
അല്ല, അത് എന്നെ മാത്രമല്ല, നിങ്ങളോട് അത് ധരിപ്പിക്കേണ്ട ബാധ്യത അവർക്ക്. നിങ്ങൾ തമ്മിൽ പ്രദേശല്ലേ, സിസ്റ്ററും ബ്രദറല്ലേ.
ആ ആ
അപ്പൊ നമ്മൾ നിങ്ങളോട് അത്രയും നല്ല ഒരു ബന്ധത്തിലാണെന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കുക.
ആ
അത് മാത്രമല്ല, ഇത് വലിയ ഇത് ലൈറ്റിന്റെ പണം അടച്ചത് മറ്റേ അത് എന്താണെന്ന് തന്നെ ഇപ്പോഴും എനിക്ക് വ്യക്തമായിട്ട് അറിയുന്നില്ല ജോസഫേ.
ആ ഇതെന്താ സംബന്ധം ഞാൻ പറഞ്ഞുതരാം. ഇത് ഓൾക്ക് ഭർത്താവില്ല, മരിച്ച്, പൈസ ഇല്ല, വാടക കൊടുക്കാൻ പൈസ ഇല്ല, ഓളെ പോരാ, ഓൾ എന്നിട്ട് എന്തോ വാടകയ്ക്ക് കൊടുത്തേക്കാണ്, ലോൺ അടയ്ക്കാനായിട്ട് വാടകയ്ക്ക് കൊടുത്താണ് എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞിട്ട് പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞാനൊരു പുര വെച്ച് എൻ്റെ അച്ഛനെ അമ്മേനെ അവിടെ താമസിച്ചപ്പോൾ ഓള് എന്നോട് ചോദിച്ച് പൈസ ഉണ്ടാകുമ്പോൾ തരാം വാടക, ഈ എന്നെ അവിടെ ചേർത്ത് ഒന്ന് കുറച്ച് കാലത്തേക്ക് താമസിപ്പിക്കുമെന്ന് ചോദിച്ചിട്ട് ഞാൻ എൻ്റെ പുരയിൽ ഓളെ താമസിപ്പിച്ചു, ഓളെയും കൊച്ചിനെയും. അന്നപ്പോൾ ഓളവിടെ താമസിക്കുമ്പോൾ ആ വീടൊന്ന് അടിച്ചു വാരി ഇതിങ്ങനെ ഇങ്ങനത്തെ കാര്യം ചെയ്തോളാം ഓള് തന്നെ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് ഞാനിത് എഴുതി കൊടുത്തത്. അന്നപ്പോ ഇത് നോട്ടറിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഇന്നിപ്പോ ഇപ്പൊ എന്താ ഓള് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ അനിയനെയും കൂട്ടിപ്പിടിച്ച് അമ്മേനെയും കൂട്ടിപ്പിടിച്ചും കഴിഞ്ഞിട്ട് എൻ്റെ അപ്പനെ പറ്റിച്ചും കഴിഞ്ഞിട്ട് അപ്പന്റെ സ്ഥലം മാവൂരുള്ള ഒരു സ്ഥലം 36 ആരോടും പറയാണ്ട് വിറ്റു. അതിന് ഞാൻ അഡ്വാൻസ് കൊടുത്തും കഴിഞ്ഞിട്ട് എൻ്റെ മൂത്ത പെങ്ങക്ക് വാങ്ങി വെക്കാൻ പറഞ്ഞ സാധനം എൻ്റെ അപ്പനെ ഒളിപ്പിച്ച് കൊണ്ടുപോയിട്ട് വേറൊരു ചെറുപ്പയിൽ കൊണ്ടുപോയിട്ട് ഒരു പൊരേൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഏതോ പൊയത്തീർത്ത് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്ത് രാത്രി രജിസ്റ്റർ ചെയ്ത് കൊടുത്താഞ്ഞ്. അങ്ങനെ എൻ്റെ അപ്പനെ പറ്റിച്ച്. അത് കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ പുരയിലേക്ക് ഇന്ന കയറാൻ പറ്റാത്ത അവസ്ഥയിൽ ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിയിട്ടാണ് ഓൾ ഇരിക്കുന്നത്. ഓൾ എൻ്റെ പുര ഓൾതാന്ന് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുത്തിട്ട് അതിൽ മെയിനായിട്ട് വെച്ചേക്കണത് സാറ് ഒപ്പിട്ട് കൊടുത്ത നോട്ടറിന്റെ മറ്റേ ഈ സാധനമാണ് ഈ പവർ ഓഫ് അറ്റോർണി. ഞാൻ ഇപ്പൊ 2 വർഷമായി ലോക്ക്ഡൌണിൽ ഇവിടെ ജർമ്മനിൽ കുടുങ്ങിയിട്ട് വരാൻ പോലും പറ്റില്ല. ഞാൻ പൈസ ഉണ്ടാക്കി, ഞാൻ സ്ഥലം വാങ്ങി, എന്റെ പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്ത്, ഞാൻ പൈസ ഉണ്ടാക്കി മുടക്കി, എന്റെ പേരിൽ എന്താണ് ഓണർഷിപ്പ് വാങ്ങി, നമ്പർ വാങ്ങിയ പോരയിൽ എനിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിൽ ഓളാക്കി വെച്ചാണ്. ഇതൊന്നും സാർ ഇന്ന് വൈകുന്നേരം വിളിച്ചപ്പോൾ ഓള് സാറിനോട് പറഞ്ഞില്ല, എന്താണെന്നറിയില്ല എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ
അല്ല, അതെ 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 അതൊരു കാര്യമാണ്. ഞാനന്ന് അങ്ങനെ വിശദീകരിച്ചിട്ട് ചോദിക്കില്ല.
ആ ആ
ഞാനിപ്പോ എന്താ അറിയോ, നമ്മള് ഇപ്പൊ അന്ന് 2016-ല് കണ്ടിട്ട് നമുക്ക് ഓർമ്മ വരുന്നില്ല എന്താ സംഭവം.
ആ ആ
അപ്പൊ നിങ്ങൾ പറഞ്ഞ നമ്പറിൽ ഞാൻ വിളിച്ചപ്പോ ഇങ്ങനെ എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചിട്ട് പിന്നീട് അപ്പൊ ഞാൻ കുറച്ച് തിരക്കായിരുന്നു, വേറെ ഒന്ന് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതിനെ പോലെ.
ആ ആ
അപ്പൊ ഞാൻ പിന്നീട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചതാണ്. അപ്പൊ മുഴുവൻ സംഭവങ്ങളും എന്താന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. അന്ന് ലീവാന്ന് തോന്നുന്നുണ്ട് അവര്. അപ്പൊ നമ്മളിപ്പോ ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോ നമ്മൾ നോക്കിയിട്ട് വേണ്ട സംസാരിക്കാൻ.
ആ
അപ്പൊ നേരിട്ട് പോയിട്ട് സംസാരിച്ചാലല്ലേ സംഗതി നടക്കൂ.
ആ
അപ്പൊ നേരിട്ട് പോയിട്ട് സംസാരിച്ചാലല്ലേ സംഗതി നടക്കുള്ളൂ.
അല്ല, അപ്പൊ ഓള് പറഞ്ഞില്ലേ, ഓളിപ്പോ പറഞ്ഞില്ലേ അത് ഞാനിത് ക്യാൻസൽ ചെയ്താണ്, ഇതിപ്പോ എന്താ ഞാൻ അങ്ങനെയെന്ന് അറിയില്ല, എന്താ പ്രശ്നം, ഒരു പ്രശ്നമില്ല എന്നുള്ള രീതി.
അല്ല, അങ്ങനല്ല പറഞ്ഞത്. അത് മൂപ്പർ തന്നെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ അതിപ്പോ അതിന് പ്രസക്തി ഇല്ലാതാണെന്ന്, അതിനൊരു യാതൊരു വിലയില്ലല്ലോ ഇപ്പോ.
ആ ആ
അത് മൂപ്പര് നിങ്ങൾ ക്യാൻസൽ ചെയ്തെന്ന് ഒരു പറഞ്ഞ, ഞാൻ പറഞ്ഞു ക്യാൻസൽ ചെയ്താൽ അതിന് വില ഉണ്ടാവില്ല, അത് അതിന് അതുകൊണ്ട് യാതൊരു പർപ്പസും പിന്നെ നടക്കൂല.
ആ
ഒരു നമ്മളൊരു പവർ ഓഫ് അറ്റോർണിക്ക് ഒരു സംഗതി ഏൽപ്പിച്ചാൽ അതിനപ്പുറം ആ പവർ ഓഫ് അറ്റോർണി പ്രകാരം ആർക്കും പ്രവർത്തിക്കാൻ പറ്റൂല.
അല്ല അല്ല, ആ ആ ആ അത് ശരിയാണ്.
അത് മാത്രമല്ല, ക്യാൻസൽ ചെയ്ത തിരിച്ച് അതിന് തീരെ വാലിഡ് അല്ല. അത് നിങ്ങൾ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്യാൻസൽ ചെയ്തെന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയും നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, അതിന് വാല്യൂ ഇല്ലാന്ന് പറയാൻ ഞാൻ എഴുത്തരാം.
ഇതിപ്പോ ഞാൻ ക്യാൻസൽ ഞാൻ ക്യാൻസൽ ഞാൻ ക്യാൻസൽ ആ ആ ആ ഞാനത് ഞാൻ ക്യാൻസൽ ചെയ്തെന്ന് ഓള് സാറിനോട് സമ്മതിച്ചു.
അതുപോലെ
ഇനി ഞാനത് ക്യാൻസൽ ചെയ്തത് അതിന്റെ ശരിക്കുള്ള രീതിയിലല്ല എന്ന് പറഞ്ഞിട്ട് ഓള് പൊക്കി കൊണ്ടുവന്നിട്ടാണ് ആയിരിക്കും ഇനി അങ്ങനെ വരുവോള്. ഇതെന്തായാലും ഈ സാറിന്റെ ആ ആ ആ ഓക്കെ, എന്നാ മതി.
അത് ഞാൻ സമ്മതിക്കില്ലല്ലോ, അത് ഞാൻ സമ്മതിക്കില്ലല്ലോ. അതിന് ഞങ്ങളെ ഭാഗത്ത് നിൽക്കുമല്ലോ.
ഇതിപ്പോ സാറിപ്പോ ഓളിപ്പോ മെയിൻ ആയിട്ട് ഞാൻ പവർ ഓഫ് അറ്റോർണി കൊടുത്തെന്നുള്ള രീതിയിലാണ് ഓള്. ഞാൻ ആ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഓള് ഇപ്പൊ ഒരു വർഷമായി ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഓള് വർഷമായിട്ട് എന്റെ പുരേന്ന് ഇറങ്ങാതെ ഞാൻ പോലീസിൽ ക്രിമിനൽ കേസ് കൊടുത്താണ്. ക്രിമിനൽ കേസ് NRI സെല്ലിലും എന്താണ് പറയുന്നത് കോഴിക്കോടും ഇങ്ങനെ പിന്നെ 3-4 സ്ഥലത്ത് കളക്ടർക്കും ഒക്കെ ഞാൻ ക്രിമിനൽ കേസിന് കൊടുത്താണ്. ഓല് പോയിട്ട് അന്വേഷിച്ച് മോണിറ്റർ ചെയ്തിട്ട് എന്നോട് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് പോലീസ് കയ്യിൽ അവിടുത്തെ ബാക്കി എന്താണ് CIയും പോലീസൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചു. ഓല് പറഞ്ഞെന്താ, ഇവളെ കയ്യിൽ മറ്റേ പവർ ഓഫ് അറ്റോർണി ഉണ്ട്, അതിനെ കൊണ്ടാണ് നമ്മൾ തരാൻ പറ്റാത്തതെന്ന്. ഇപ്പൊ
ആ പവർ ഓഫ് അറ്റോർണി പറഞ്ഞാല് ഓർക്ക് വേറെ ഒന്നും ചെയ്യാനുള്ള അധികാരത്തിനല്ല.
അല്ല, ഞാൻ പറയട്ടെ, അത് മനസ്സിലായി, അത് സാറ് പറഞ്ഞ എനിക്ക് മനസ്സിലായി. പക്ഷെ പോലീസുകാർ ചിലപ്പോൾ എല്ലാം വായിച്ച് നോക്കിയിട്ടുണ്ടല്ലോ. ഓല് നോക്കും, പോലീസുകാർ നോക്കിയപ്പോ എന്താ കണ്ടേ, നോട്ടറിന്റെ ഒരു സീലടിച്ച കണ്ടിണ്. നോട്ടറിന്റെ ഒരു സീലടിച്ച സാധനം കണ്ടതിന്റെ പേരിലാണ് ഓൽ എന്ത് ചെയ്ത് FIR പോലും എഴുതിയില്ല. അന്നപ്പോ ഓല് FIR എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നോക്ക് ഈ എനിക്കെതിരെ ഇഞ്ചക്ഷൻ വാങ്ങി പുരയിൽ കുത്തിരിക്കാൻ പറ്റില്ല. എനിക്കിപ്പോ എന്റെ നാട്ടിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിൽ ഇന്നെതിരെ കേസ് കൊടുത്തിട്ട് ഓള് പെട്ടെന്ന് പോയി ചാർജ് ചെയ്തിട്ട് അപ്പൊ തന്നെ ഇഞ്ചക്ഷനും വാങ്ങിയിട്ട് പുരയിൽ കുത്തിരിക്കുകയാണ്. അതപ്പൊ ചെയ്യണത്.
ഇതിപ്പോ എന്താണ് നിങ്ങൾ തമ്മിൽ, നിങ്ങളുടെ പ്രദേശം തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ നിങ്ങൾക്ക് ഒരു കോംപ്രമൈസ് ആക്കിക്കൂടെ ജോസഫ്? തമ്മിൽ ഇന്നത്തെ
എന്നാ സാറൊന്ന് വീട്ടിലേക്ക് പോകില്ലേ? സാറിന്റെ വീട്ടിൽ പോയിട്ട് എന്റെ ഫാദറായിട്ട് സംസാരിച്ചിട്ട് വാട്സപ്പ് വീഡിയോയിൽ വിളിച്ചിട്ട് ഞാൻ എന്റെ ഫാദറിനോട് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ എന്റെ ഫാദറിനോട് കാര്യം പറയട്ടെ, എന്നിട്ട് കോംപ്രമൈസ് ഞാൻ റെഡിയാണ്. ഓല്
ഇതിപ്പോ ഞാനിപ്പോ ഓക്കെ, ഞാനൊരു നല്ല കാര്യം ചെറിയൊരു സഹായത്തിന് വേണ്ടിയിട്ട്.
ഞാൻ ചെയ്തു. ഇപ്പൊ ഞാനിതിന്റെ ഇടയിൽ കുടുങ്ങിയ ഒരാളായി മാറി. എന്താ ചെയ്യാ?
അല്ല.
ഒന്നാമത് ഞാൻ ഈ നമ്മളെല്ലാം കൂടി ടെൻഷനാണ്, ഇതൊക്കെ തന്നെ ടെൻഷനാണ് ഇവിടെ പഴയ കാര്യത്തിലും.
ആ സാറേ, ഞാൻ സാർ സംഗതി മനസ്സിലായി.
അതിന്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോ
ഇതിപ്പോ ഇനി കൂടുതൽ വിഷയമായി, അത് ഇനി അത് ബുദ്ധിമുട്ടായിട്ട് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ സാറിനോട് ഒരു റിക്വസ്റ്റ് ചെയ്യാണ്. സാറിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്റെ അവസ്ഥ സാറിന് മനസ്സിലാവുന്നില്ല. ഞാൻ ഒരു ഒറ്റ റിക്വസ്റ്റ് ചെയ്യുന്നുള്ളൂ. സാറ് ട്രീസക്ക് നോട്ടറിന്റെ ഒപ്പിട്ട് സീലെടുത്ത് കൊടുത്താണ്. സാറിന്റെ പുരയിൽ പോയിട്ട് കോംപ്രമൈസ് സാറ് പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ ആങ്ങളും പെങ്ങന്മാരും കുടുംബമല്ലേ, കോംപ്രമൈസ് ഞങ്ങൾ റെഡിയാണ്, ഞാൻ റെഡിയാണ്. അപ്പൊ സാറ് അതിന് സാറ് എന്ത് വേണേലും എനിക്ക് എന്നോട് ചെയ്യാന്ന് പറഞ്ഞില്ലേ? സാറിന് വേണ്ടി അങ്ങനെ പോകണതിന് ഞാൻ എന്ത് വേണേലും ചെയ്യാം, അതിനുള്ള ഫീസ് അത് കുഴപ്പമില്ല. സാറ് പോയിട്ടൊന്ന് ഒരു മോഡറേഷൻ, ഒരു മധ്യസ്ഥനായിട്ട് നിന്നിട്ട് ഞാൻ എന്റെ സീൽ വെച്ച ഇത് വെച്ചിട്ടാണ് ഓൾ ഇത്രയും കളിച്ച്, അത് സാറിന് അറിയാലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പോലീസിൽ ഞാൻ അതിന്റെ കോപ്പികളെല്ലാം ഉണ്ട്. ഒരു 1.5 വർഷമായിട്ട് ഇതിന്റെ പുറകെ നടക്കാം സാർ. അപ്പൊ ഞാൻ ഇതുവരെ വിചാരിച്ചത് ഞാൻ ഒപ്പിട്ടൊരു കടലാസ് കാണിച്ചിട്ടാണ്, ഓലപ്പാമ്പിനെ കാണിച്ചിട്ടാണ് ഓള് ഇങ്ങനെ പോലീസുകാരെ വറച്ചു വിട്ടതെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഇങ്ങനെ അതിപ്പോ ഞാൻ പറയാം, ഇപ്പൊ Notary ഒപ്പിട്ടില്ലെങ്കിലും നിങ്ങൾ ഒപ്പിട്ട കടലാസ് കാണിച്ചാലും മതിയാവും. അത്
അത് വേറെ. ഞാൻ പറഞ്ഞത് എന്റെ പ്രസൻസിൽ അല്ല അവള് നോട്ടറീനെ പറ്റിച്ചത്, മനസ്സിലായില്ലേ? ഞാനവിടെ
നോട്ടറിന്റെ നടക്കട്ടെ, പക്ഷെ നിങ്ങളെ മറ്റേത് നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തതല്ലേ ആ എഗ്രിമെന്റ്, ആ പവർ ഓഫ് അറ്റോർണിന്റെ ഇതിലുള്ള ആദ്യം.
സാറേ, ഞാൻ നോട്ടറീന്റെ സീലില്ലായിരുന്നെങ്കിൽ പോലീസ് ഓളെ പിടിച്ച് ജയിലിലിട്ടേനെന്ന്. ഓള് പിന്നെ എനിക്കെതിരെ ഇഞ്ചക്ഷൻ വാങ്ങി എന്റെ പുരയിൽ എന്നെ കയറ്റാതെ കുത്തിരിക്കില്ലേനു. അവിടെയാണ് പോയിന്റ് സാറേ. ഈ നോട്ടറീന്റെ ഒരു സീൽ അതിൽ വന്ന ആ
അതല്ല ഞാൻ പറയാ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഒരു നോട്ടീസ് അയച്ചാൽ അത് ക്യാൻസൽ ആയി. പിന്നെ നിങ്ങൾക്ക് അതിന്റെ മേലെ ഓർക്ക് ഒരു നടപടി എടുക്കാൻ പറ്റൂല.
പക്ഷെ സാറേ, ഞാനത് കഴിഞ്ഞ ഡിസംബർ 30-ന്, നാളേക്ക് ഒരു വർഷമാവും. ഈ കഴിഞ്ഞ ഡിസംബർ 30, നാളേക്ക് ഒരു വർഷം മുമ്പ് ഞാനത് ക്യാൻസൽ ചെയ്ത് ഓൾക്ക് നോട്ടീസ് കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഓളിപ്പോ ഈ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയിട്ട് കേസ് എനിക്കെതിരെ കൊടുത്തിട്ട് എന്താ പറയുന്നത്, ഇഞ്ചക്ഷൻ വാങ്ങി പുറകെ കുത്തിരിക്കണത്. അത് ഇതിന്റെ ബേസിൽ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ 2-3 മാസം മുമ്പ് ഞാൻ ക്രിമിനൽ കേസ് കൊടുത്തിട്ട് FIR പോലും പോലീസുകാർ എഴുതാണ്ട് സാറിന്റെ അടുത്ത് പണ്ട് ഇവള് വന്ന് കരഞ്ഞത് പോലെ തന്നെ ഓല് ഇത് കാണിച്ചിട്ട് നോട്ടറിന്റെ സീല് കാണിച്ചിട്ടാണ് ഓളെ FIR ചെയ്താണ്ട് പോലീസ് വെറുതെ വിട്ടത്. അന്നപ്പോ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ക്യാൻസൽ ചെയ്ത സാധനമാണ് ഇവള് പിന്നെ മിസ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഡബിൾ മിസ്യൂസിങ് അവിടെ നടക്കുന്നത്. ഒന്നാമത് ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ വീട് ഇപ്പൊ ആരെ പേരിലാണ്?
വീട് എന്റെ പേരിലാണ്.
അപ്പൊ നിങ്ങൾ അത് ക്യാൻസൽ ചെയ്താല് പിന്നെ നിങ്ങളിപ്പോ അവർക്ക് നിങ്ങൾ എത്രയായി കൊടുത്തിട്ട്?
എന്റെ അപ്പനും അമ്മേനെ അവിടെ താമസിച്ചപ്പോൾ ഞാൻ എന്റെ വേറെ മൂത്ത പെങ്ങളെ രണ്ട് മക്കളെ അവിടെ താമസിക്കാൻ ഏൽപ്പിച്ചിട്ട് ഇവൾ എന്നോട് കരഞ്ഞ് ചോദിച്ചാണ് ഓൾക്ക് വാടക കൊടുക്കാൻ ഇപ്പൊ സ്ഥലം സമയം പൈസ ഇല്ല, പൈസ ഉണ്ടാവും എനിക്ക് വാടക തരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മുറി അവൾക്ക് കൊടുത്ത്. അന്നപ്പോ ഇവള് 2016-ലാണ് ഓള് അവിടെ കയറി അങ്ങനെ അങ്ങനെ എന്നോട് ചോദിച്ച് കരഞ്ഞു പിടിച്ച് കയറണത്. അത് കഴിഞ്ഞ് കുട്ടീന്റെ പഠിത്തം കഴിഞ്ഞിട്ട് കുട്ടിക്ക് ലൈസൻസ് കിട്ടുമ്പോൾ മാറാന്ന് പറഞ്ഞ അവധിയൊക്കെ കഴിഞ്ഞു, അവധിയൊക്കെ കുറെ കഴിഞ്ഞു, ഒരു വർഷത്തിന് മുമ്പ് ആ അവധി കഴിഞ്ഞു. ഇപ്പൊ എന്നിട്ട് ഇറങ്ങില്ല, ഓളെ കയ്യവകാശാണ്, ഞാൻ അതിന് എന്താണ് പവർ ഓഫ് അറ്റോർണി കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഇത് പൊക്കി പിടിച്ചിട്ടാണ് ഓള് എനിക്ക് കൈവശമല്ല ഓക്കാണ് കൈവശം.
അല്ല, ഈ പവർ ഓഫ് അറ്റോർണിന്റെ മേലെ നിങ്ങൾ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതിയിലായി കയറി പറയും, ഇങ്ങനെ പവർ ഓഫ് അറ്റോർണി കൊടുത്ത് അത് ക്യാൻസൽ ചെയ്ത് അതിന് വാലിഡ് അല്ലാന്ന് ഞാൻ പറയല്ലോ.
അല്ല
ഞാൻ ചെയ്ത കാര്യത്തിന് ഞാൻ എന്ത് സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാമെന്നല്ലാതെ കാര്യങ്ങളൊക്കെ എനിക്കറിയാത്ത പ്രശ്നത്തിന് ഞാൻ എങ്ങനെ ഇൻവോൾവ് ആയി വരും?
ആ ഞാനിപ്പോ വേറെ ഒരു പുതിയ പവർ ഓഫ് അറ്റോർണി കൊടുത്തപ്പോൾ എനിക്കിവിടെ കോടതിയിൽ നിന്നും എംബസിയിൽ നിന്നും മറ്റേ എന്താണ് പറയുന്നത് Notary നിന്നും മൂന്ന് സ്ഥലത്ത് നിന്ന് ഞാനിത് ഒപ്പിട്ടിട്ടാണ് സാധനം കൊടുത്തത്. അന്നപ്പോ അങ്ങനെ ഞാൻ ചെയ്യാതെ എന്നെ പറ്റിച്ച്, ട്രീസ എന്നെ പറ്റിച്ച്, ട്രീസ സാറിനെ പറ്റിച്ച്, എന്നിട്ട് ഇപ്പൊ പോലീസുകാരെ പറ്റിച്ച്, ഇപ്പൊ കോടതിനെ പറ്റിച്ച്, ഓലിങ്ങനെ പറ്റിച്ച് നടക്കുകയാണ്.